ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് C M Kids Scholarship L P എക്സാമിൻ്റെ paper one model question പേപ്പറാണ്. L S S exam എന്നാണ് ഇതുവരെ അറിയപ്പെട്ടിരുന്നത്. പേപ്പർ വൺ അൻപത് മാർക്കിനായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓരോ മാർക്ക് വീതമുള്ള അൻപത് ചോദ്യങ്ങളായിരിക്കും. ഓരോ ചോദ്യങ്ങൾക്കും ഓപ്ഷൻസും തന്നിട്ടുണ്ടാവും. ഇതുപോലെയാണ് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. ഓരോ ചോദ്യങ്ങളും വായിച്ച് ഓപ്ഷൻസ് പറയുമ്പോൾ തന്നെ ശരിയായ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. അവസാ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായി അറിയിക്കുക. ഫുൾ മാർക്ക് ലഭിക്കാത്തവർ ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് നോക്കി എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ പഠിക്കുക. നിങ്ങൾ ആദ്യം ചെയ്തപ്പോൾ കിട്ടിയ മാർക്കാണ് കമൻറ്റായി അറിയിക്കേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഭാരതീയ നൃത്തരൂപമേത്? രാമനാട്ടം, കൂത്ത്, കൂടിയാട്ടം, Padayani. Answer option C Koodiyattam. അങ്കച്ചേകവരുടെ സാഹസികതകൾ വർണ്ണിക്കുന്ന പാട്ടുകൾ ഏത്? മാപ്പിളപ്പാട്ട്, വില്ലടിച്ചാൻ പാട്ട്, വടക്കൻ പാട്ട്, നാടൻ പാട്ട്. ആൻസർ ഓപ്ഷൻ സി വടക്കൻ പാട്ട്. ശീതങ്കൻ, പറയൻ, ഓട്ടൻ ഇവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കൂത്ത്, കൂടിയാട്ടം, പടയണി, തുള്ളൽ. ആൻസർ ഓപ്ഷൻ ഡി തുള്ളൽ. ഏറ്റവും ആഴത്തിൽ നീന്തുന്ന പക്ഷിയാണ് പൊന്മാൻ, കടൽക്കാക്ക, കൊറ്റി, penguin. Answer option D penguin. K K Neelakantan memorial മയിൽ സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? Choolannur, Thattekad, Kumarakom, Mangalavanam. Answer option A Choolannur. ജനലിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കൈകൾ ഈ വരികൾ കൊണ്ട് കവി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കാത്ത പ്രസ്താവനയേത്? കവി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കാത്ത പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചത്. വിനോദയാത്രയുടെ മതിമറന്ന സന്തോഷം, പുറത്തെ കാഴ്ചകളുടെ സന്തോഷം, ഒത്തുചേർന്നുള്ള യാത്രയുടെ സന്തോഷം, ബസ് പതിയെ ഓടുന്നു എന്ന സന്തോഷം.
ആൻസർ ഓപ്ഷൻ ഡി ബസ് പതിയെ ഓടുന്നു എന്ന സന്തോഷം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കവിത എഴുതിയതാര്? Vyloppilli, Akkitham, Ulloor, Kumaranasan. Answer option B Akkitham Achuthan Namboothiri. സ്വപ്നം എന്ന പദത്തിന്റെ സമാന പദം അല്ലാത്തത് ഏത്? കനവ്, കിനാവ്, കനിവ്, വിചാരം. ആൻസർ ഓപ്ഷൻ സി കനിവ്. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ വിനോദമേത്? ഹോക്കി, ചതുരംഗം, കിളിത്തട്ട്, പകിട. ആൻസർ ഓപ്ഷൻ ബി ചതുരംഗം. പ്രാചീന കവിത്രയത്തിൽപ്പെടാത്ത കവിയാര്? Cherusseri, Olappamanna, Ezhuthachan, Kunchan Nambiar. Answer option B Olappamanna. What is the meaning of realise? To see or notice something, to understand a situation, to agree, to come near. Answer option B to understand a situation. Which word is a naming word? Run, beautiful, dog, quickly. Answer option C dog. They dash football in the park. Are playing, plays, is playing, play. Answer option A are playing. They are playing football in the park. The dash ribbons fell from the sky. Running, colourful, singing, jumping. Answer option B colourful. The colourful ribbons fell from the sky. The cat is sleeping dash the bed. At, on, from, for. Answer option B on. The cat is sleeping on the bed. അടുത്ത ചോദ്യത്തിലേക്ക് പോകും മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏത്? റെഡ് ക്രോസ്, ഹരിത പ്രസ്ഥാനം, N C C, Greenpeace. Answer option D Greenpeace. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. ആർക്കാണ് ലഭിച്ചത്? മിഥുൻ ചക്രവർത്തി, വഹീദ റഹ്മാൻ, അമിതാഭ് ബച്ചൻ, മോഹൻലാൽ.
Answer option D Mohanlal. താഴെ കൊടുത്തിരിക്കുന്ന കളികളിൽ അഞ്ച് കളിക്കാർ ഓരോ ഭാഗത്തും വേണ്ട കളിയേത്? Cricket, football, hockey, basketball. Answer option D basketball. കേരളത്തിൽ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്? മഞ്ചേശ്വരം പുഴ, നെയ്യാർ, ചാലക്കുടിപ്പുഴ, Korapuzha. Answer option B Neyyar. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷമേത്? രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്. ആൻസർ ഓപ്ഷൻ എ രണ്ടായിരത്തി പതിമൂന്ന്. ഒരു ത്രികോണം വരയ്ക്കാൻ മൂന്ന് വരകൾ മതി. ഒരേ വലിപ്പമുള്ള നാല് ത്രികോണം വരയ്ക്കാൻ കുറഞ്ഞത് എത്ര വരകൾ വേണം? ആൻസർ ഓപ്ഷൻ സി ആറ്. താഴെ തന്നിട്ടുള്ള സംഖ്യകളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ് ഏതാണ്? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുകയേത്? ആയിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്, ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച്. ആൻസർ ഓപ്ഷൻ സി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക ഏതാണ്? മുന്നൂറ്റി എഴുപത്തി മൂന്ന്, മുന്നൂറ്റി എഴുപത്, മുന്നൂറ്റി എഴുപത്തിരണ്ട്, മുന്നൂറ്റി എഴുപത്തിനാല്. ആൻസർ ഓപ്ഷൻ എ മുന്നൂറ്റി എഴുപത്തി. ഒരു മാസത്തിലെ മുപ്പതാം തീയതി വെള്ളിയാഴ്ചയാണ് എങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ആ മാസം അഞ്ച് തവണ വരാൻ സാധ്യതയുള്ളത് ഏത് ദിവസമാണ്? ആൻസർ ഓപ്ഷൻ ഡി വ്യാഴം. അടുത്തത് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവരുത്. Thanks for watching.